കേന്ദ്ര ജലശക്തി മന്ത്രാലയമാണ് രാജ്യത്തെ ഭൂഗർഭജല ശേഖരത്തിന്റെ അളവ് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭൂഗർഭ ജലശേഖരം വൻതോതിൽ കുറയുന്നതായി കണ്ടെത്തി. ഇതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് കുഴൽക്കിണറുകൾ ആണെന്നും കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കുഴൽക്കിണറുകളുടെ എണ്ണം കണക്കാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നത്. രാജ്യത്തിൽ മൊത്തവും സംസ്ഥാന തലത്തിലും എത്ര കുഴൽക്കിണറുകൾ ഉണ്ട് എന്നതിനെ സംബന്ധിച്ച കണക്ക് നിലവിൽ ലഭ്യമല്ല. 2011-ലാണ് മുൻപ് കുഴൽക്കിണറുകളുടെ എണ്ണം എടുത്തിട്ടുള്ളത്. ഈ സെൻസസ് പ്രകാരം രാജ്യത്ത് 3.3 കോടി കുഴൽക്കിണറുകളും കേരളത്തിൽ 3.23 ലക്ഷം കുഴൽക്കിണറുകളും ഉണ്ടെന്നാണ് കണക്ക്. 2022 വരെയുള്ള കാലയളവിൽ മഴയുടെ അളവ് കൂടിയിട്ടും ഭൂഗർഭ ജലവിതാനത്തിൽ അളവ് കുറഞ്ഞതോടെയാണ് കണക്കെടുക്കുന്നത്. സെൻസസ് എടുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ കേന്ദ്ര ഭൂഗർഭ ജല ബോർഡ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അനധികൃതമായി കുഴൽക്കിണറുകൾ കുഴിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ ഉൾപ്പെടെയുള്ള ഭേദഗതികൾ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ള നടപടികൾ സംസ്ഥാന ഭൂജല വകുപ്പും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ പൊതു ആവശ്യത്തിനുപയോഗിക്കുന്ന കുഴൽക്കിണറുകളുടെ കണക്കെടുപ്പ് ഡിസംബർ 31-ഓടെ എല്ലാ ജില്ലകളിലും പൂർത്തിയാവും. കുഴൽക്കിണറുകളുടെ കൃത്യമായ കണക്ക് ലഭ്യമാക്കുന്നതിനായി കുഴൽക്കിണർ കുഴിക്കുന്ന എല്ലാ യന്ത്രങ്ങൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതോടെ സ്വകാര്യ സ്ഥാപനങ്ങളുടേതുൾപ്പെടെ എല്ലാ യന്ത്രങ്ങളും കുഴിക്കുന്ന കുഴൽക്കിണറുകളുടെ എണ്ണം വകുപ്പിന് കൊടുക്കേണ്ടി വരും. വീടുകളിലും സ്വകാര്യ മേഖലയിലും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ കുഴൽക്കിണറുകളുടെയും എണ്ണമെടുക്കാൻ ഭൂജല വകുപ്പ് ഒരു വർഷം മുമ്പ് നടപടി തുടങ്ങിയിരുന്നു. പ്രത്യേക മൊബൈൽ ആപ്പ് നൽകി കുടുംബശ്രീ വഴിയായിരുന്നു വിവരശേഖരണം. ലോകബാങ്ക് സഹായത്തോടെയായിരുന്നു പദ്ധതി. എന്നാൽ അനുമതി ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് അത് നിർത്തിവെച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.